ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, തലശ്ശേരി അതിരൂപത കുടുംബ കൂട്ടായ്മ ഓഫീസിൽ നിന്നും ജോബി അച്ഛനാണ്. എല്ലാവർക്കും സമാഗതമാകുന്ന ക്രിസ്മസിന്റെയും നവവത്സരത്തിന്റെയും എല്ലാ നന്മകളും മംഗളങ്ങളും ഏറെ സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. കുടുംബ കൂട്ടായ്മകൾ കേന്ദ്രീകരിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്രിസ്തുമസ് ആഘോഷം ഏറ്റവും അർത്ഥപൂർണമാക്കുവാൻ ഓരോരുത്തരും പ്രത്യേകമായി ശ്രദ്ധിക്കുമല്ലോ. ഒന്നുമില്ലാത്തവന്റെയും ഒന്നുമല്ലാത്തവന്റെയും സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവന്റെയും കൂട്ടുകാരനായി കടന്നു വന്ന ഈശോയെ അനുകരിച്ചുകൊണ്ട് നമ്മുടെ കൂട്ടായ്മകളിൽ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന എല്ലാവരെയും വലിയ കരുതലോടും സ്നേഹത്തോടും കൂടി പരിഗണിക്കാനുള്ള ഒരു മനസ്സ് ഈ ക്രിസ്മസ് കാലത്ത് എല്ലാവർക്കും ഉണ്ടാകണം. അതിന് ചേർന്ന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. രണ്ടാമതായി, നമ്മുടെ എല്ലാ കൂട്ടായ്മകളിലും ക്രിസ്മസ് ഫണ്ടിനെ എടുക്കുകയും കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ കൈമാറ്റം ചെയ്യുകയും നടത്തണം. അതോടൊപ്പം നമ്മുടെ ഓരോ വാർഡിലും ഒരു പൊതുവഴിയോട് ചേർന്നുള്ള ഒരു ഇടം കണ്ടെത്തി അവിടെ ക്രിസ്മസിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള ഒരു നക്ഷത്രം തൂക്കാനും എല്ലാ കൂട്ടായ്മകളും ശ്രദ്ധിക്കുമല്ലോ. ഈ ഡിസംബർ മാസം നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ അതിരൂപതയുടെ അഭിമാന സംരംഭമായി നമ്മൾ ആരംഭിച്ചിരിക്കുന്ന ബയോ മൗണ്ടൻ പ്രസ്ഥാനമാണ്. എന്താണ് ബയോ മൗണ്ടൻ? എന്തൊക്കെയാണ് ഇതുവഴിയായിട്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്? ഇതിലൂടെ ഓരോ വ്യക്തിക്കും കുടുംബത്തിനും കൈവരുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ എപ്രകാരം നമുക്ക് ഭാഗഭാക്കുകളാകാനായിട്ട് സാധിക്കും? ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് സംലഭ്യമാകുന്ന നന്മകളും ഇതിൻ്റെ ഷെയറൊക്കെ എടുക്കുന്നത് വഴിയായിട്ട് എങ്ങനെ ഈ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇതിനെ വളർത്തിയെടുക്കാൻ സാധിക്കും എന്ന് തുടങ്ങി അതുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങൾ ഇന്ന് നമ്മോട് വിശദീകരിക്കുന്നത് ഈ ബയോ മൗണ്ടിന്റെ ഡയറക്ടറായി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ബഹുമാനപ്പെട്ട ബെന്നി നിരപ്പേൽ അച്ഛനാണ്. അച്ഛനെ നമുക്ക് ശ്രദ്ധാപൂർവ്വം ശ്രവിക്കാം. അച്ഛൻ പറയുന്ന കാര്യങ്ങൾ ഓരോ കൂട്ടായ്മയിലെയും ഓരോ അംഗങ്ങളും പ്രത്യേകമായി ശ്രദ്ധിച്ച് അതിന് ഉതകുന്ന രീതിയിൽ ചർച്ചകൾ നടത്തി നമുക്ക് ഈ സംരംഭത്തെ ഒരു വൻ വിജയമാക്കി തീർക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്തുമസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളങ്ങൾ നേരുന്നു. പുൽക്കൂട്ടിൽ വന്നു പിറന്ന ഉണ്ണീശോ നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും തന്റെ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കട്ടെ.
ബയോമൗണ്ടൻ ഫാർമ പ്രൊഡ്യൂസ് കമ്പനി നമുക്കറിയാം തലശ്ശേരി അതിരൂപതയുടെ അഭിമാനമാണ്. അമബീന പിതാക്കന്മാരെ മലയോര മേഖലയിലെ കർഷകരുടെ ക്ഷേമത്തിനും ഉന്നതിക്കും വേണ്ടി തുടങ്ങിയ സംരംഭമാണ്. നമുക്കറിയാം കമ്പനി എന്ന് പറയുന്നത് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ്, അല്ലെങ്കിൽ കമ്പനി തുടങ്ങേണ്ട ആവശ്യമില്ല. അപ്പം മല ഈ ബയോമൗണ്ടൻ ഫാർമ പ്രൊഡ്യൂസ് കമ്പനിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കൃഷിക്കാർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി എന്നുള്ളതാണ്. ആധുനിക കാലഘട്ടങ്ങളിൽ കൃഷിയെയും കൃഷി രീതികളെയൊക്കെ ആധുനിക രീതിയിൽ കൊണ്ടുവരുവാനും കർഷകനെ ലാഭകരമായ രീതിയിൽ കൃഷി ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുകയും ചെയ്യുന്നുള്ള ബയോമൗണ്ടൻ ഫാർമ പ്രൊഡ്യൂസ് കമ്പനിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ നമുക്കറിയാം അതിന് പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെ ഗുണമേന്മ ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കഴിഞ്ഞാൽ നമുക്കറിയാം കൃഷി ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും.
ഉദാഹരണത്തിന് മലബാർ ഗാർബിൾ തലശ്ശേരി കുരുമുളകാണ് ലോകത്തിലെ ഏറ്റവും നല്ല കുരുമുളക്. ഒരു കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇടയിലേക്ക് പോർട്ടുഗീസുകാരും ബ്രിട്ടീഷുകാരൊക്കെ ഇവിടെ വരികയും സുഗന്ധവ്യഞ്ജനം വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അവർ മേടിക്കാൻ സാധിക്കാത്ത രീതിയിൽ വരാറില്ല. കാരണം എന്താണ്, നമ്മുടെ അതിനേക്കാളും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ കുരുമുളകിനെ മെഷീനിലിട്ട് ഉണങ്ങുകയും മെഷീനിലിട്ട് മെതിക്കുകയും ചെയ്യുകയും അപ്പോൾ അതിനെ ഗ്രേഡ് തിരിക്കുകയും ചെയ്യുന്ന സംവിധാനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് നിലവിലുള്ളതിനേക്കാളും നൂറോ ഇരുന്നൂറോ രൂപ കൂടുതൽ വാങ്ങിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഞാൻ തന്നെ കഴിഞ്ഞ വർഷം നമ്മുടെ ഒരു കൃഷിക്കാരൻ്റെ കയ്യിൽ നിന്ന് ജാതിപത്രി വാങ്ങിയുണ്ടായി. ആ ജാതിപത്രി എന്ന് വാങ്ങിയപ്പോൾ അദ്ദേഹം ക- കടയിൽ കൊടുക്കാൻ കൊണ്ടുപോയപ്പോൾ കിട്ടിയ പൈസ എന്ന് പറയുന്നത് തൊള്ളായിരം രൂപയാണ്. അപ്പൊ എന്നോട് വിളിച്ച് ചോദിച്ചപ്പോൾ നമ്മൾ കമ്പനി ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ എടുത്തു. പക്ഷേ ആ കൃഷിക്കാരൻ അല്പം കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞിരുന്നെങ്കിൽ ആ ജാതിപത്രിക്ക് അന്ന് മാർക്കറ്റിൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപ വിലയുണ്ട്. അപ്പൊ നമ്മുടെ ഗുണം അതുകൊണ്ട് കൃഷിക്കാരൻ ഈ രീതിയിൽ കർഷകരെ സഹായിക്കുക, അവന്റെ ഉൽപ്പന്നങ്ങളെ ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ വേണ്ടി കൃഷിക്കാരനെ സഹായിക്കുക എന്നുള്ളതും ബയോമൺ ഫാം കമ്പനിയുടെ ലക്ഷ്യമാണ്. രണ്ടാമത്തെ എന്ന് പറയുന്നത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് കൃഷിക്കാരൻ മാറാൻ വേണ്ടി സാധിക്കണം. നമുക്കറിയാം നമ്മുടെ എല്ലാ നാട്ടിൽ സുലഭമാണ് കശുവണ്ടി അല്ല കപ്പലുമാമ്പഴം. ആ കപ്പലുമാമ്പഴം നമ്മൾ ആരും പൈസ കൊടുത്ത് വാങ്ങാറില്ല. പക്ഷെ ഒരു കിലോ കശുമാമ്പഴത്തെ അല്ലെങ്കിൽ നൂറ് ഗ്രാം കശുമാമ്പഴത്തിന്റെ അച്ചാറിന് വില എന്ന് പറയുന്നത് അൻപത്തിയെട്ട് രൂപയാണ്. കശുമാമ്പഴത്തിൽ നിന്ന് പുട്ടുപൊടി തുടങ്ങി ചപ്പാത്തിപ്പൊടി മുതൽ ഏതാണ്ട് അതിന്റെ കേക്ക് തുടങ്ങി ഏതാണ്ട് പതിനഞ്ചോളം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അപ്പോൾ ഒരു കിലോ കശുമാമ്പഴത്തെ അഞ്ഞൂറ് രൂപ മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പഴങ്ങൾ എത്രയോ പഴങ്ങൾ വാഴ പഴങ്ങൾ വെറുതെ പോകുന്നു. പക്ഷെ അതിനെ ഇന്ന് അരച്ച് നമുക്ക് നൂഡിൽസും പാസ്തയും ആക്കി മാറ്റുന്ന രീതിയിലേക്കും വരുമ്പോൾ നൂറ് ഗ്രാം വരുന്ന നൂഡിൽ വാഴപ്പഴം കൊണ്ടുള്ള നൂഡിൽസിന്റെ വില എന്ന് പറയുന്നത് നൂറ്റിയെട്ട് രൂപയിലേക്ക് വന്നു. അത് ഒരു കിലോ പഴത്തിന്റെ അല്ലെങ്കിൽ ഒരു കിലോ വാഴപ്പഴത്തിന് ഏതാണ്ട് ആയിരം രൂപ കിട്ടുന്ന രീതിയിലേക്ക് അതിന്റെ മാർക്കറ്റ് വാല്യൂ ഉയർന്നു. നമ്മൾ നമ്മുടെ കഴിഞ്ഞ മാസം ഞാൻ സ്പൈസസ് ബോർഡിൻ്റെ ഒരു മീറ്റിങ്ങിന് പോയപ്പോൾ അവിടെ ഞാൻ കണ്ടത് പശു വാഴപ്പിണ്ടി അത് മുറിച്ച് അതിൻ്റെ നടുക്കിലെടുക്കാൻ അതിനെടുക്കുന്ന വെള്ളം അതിനെ അണുവിമുക്തമായി ശുദ്ധീകരിച്ച് കഴിയുമ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ അതിന് നമുക്കൊരു ഒരു ലിറ്റർ പാല് കൊടുത്താൽ നൂറ്റി എഴുപത് രൂപ കിട്ടത്തില്ല. അപ്പോൾ അത്രയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കൃഷിക്കാരന് സാധ്യതകൾ ഇഷ്ടം പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് കൃഷിക്കാരനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കാലഘട്ടങ്ങളിൽ പഠിപ്പിക്കുക എന്നുള്ളതും ബയോമൗണ്ടൻ ഫാം പ്രൊഡ്യൂസ് കമ്പനി ഉൽപ്പാദനം ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങളാണ്. അതോടൊപ്പം നമുക്ക് അതുകൊണ്ടാണ് അഭിനയ പിതാവിൻ്റെ ആഗ്രഹപ്രകാരം കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങളെല്ലാം ശേഖരിച്ചുകൊണ്ട് കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളിവിടെ ഒരു മസാല പൗഡറിൻ്റെ യൂണിറ്റ് നമ്മൾ ആരംഭിക്കുക. അപ്പോൾ നമുക്ക് അതിനില്ല പതിമൂ പന്ത്രണ്ടോളം സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്ത് അതിന് പന്ത്രണ്ടോളം മസാല പൗഡർ നമ്മുടെ കമ്പനിയിൽ നമ്മളിവിടെ ഇറക്കുകയുണ്ടായി. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഏറ്റവും ആധുനിക കാലഘട്ടങ്ങളിൽ മനുഷ്യന് ഏറ്റവും ശുദ്ധമായ ഭക്ഷണം കൊടുക്കുവാനും അവൻ കഴിക്കുന്ന മേശയിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണ വസ്തുക്കൾ ഉണ്ടാക്കാൻ അവനെ സഹായിക്കുകയും ചെയ്യുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ കൃഷിക്കാരൻ്റെ നിന്നാണ് ഇഞ്ചിയും മുളകും അതുപോലെ തന്നെ ജാതിക്കായും ജാതിപത്രിയും കുരുമുളകും സാധനങ്ങളെല്ലാം കൃഷിക്കാരുടെ നിന്ന് വാങ്ങിച്ച് സുഗന്ധ നമുക്ക് ഇവിടെ തന്നെ നമ്മൾ അതിൻ്റെ അതിൻ്റെ അളവിൽ യാതൊരുവിധ മായവും ചേർക്കാതെ നമ്മൾ കൃഷിക്കാരിലേക്ക് എത്തുകയാണ്. ഉദാഹരണത്തിന് ഞാൻ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഒരു ചെറിയ സർവേ നടത്തുകയുണ്ടായി. അതായത് ഞാൻ നൂറ്റി ഇരുപതോളം കുടുംബങ്ങളെ എടുത്ത് പഠിച്ചു. അപ്പോൾ ആ പഠിച്ചതിനകത്ത് ഞാൻ മനസ്സിലാകുന്ന ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ നാല് പേരും ഏതെങ്കിലും മരുന്ന് കഴിക്കുന്ന ആൾക്കാരായി മാറി. എന്നാൽ നൂറ്റി ഇരുപത് പേരെടുത്ത് പഠിച്ചതിൻ്റെ അത് വെറും ആറ് കുടുംബങ്ങൾ മാത്രമാണ് നാല് പേരുള്ള ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ അംഗങ്ങളുള്ള കുടുംബങ്ങളിൽ ഒരു മരുന്നും കഴിക്കാത്തതായിട്ടുള്ളത് നമുക്ക് ഏതാണ്ട് ആറ് പേരെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കുക, നമ്മൾ അറിയാതെ എത്രയോ പൈസയാണ് നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ ഇറങ്ങിപ്പോകും. പ്രഷറിൻ്റെ ആകാം, പ്രമേഹത്തിൻ്റെ ആകാം, അല്ലെങ്കിൽ അസിഡിറ്റിയുടെ ആകാം, അല്ലെങ്കിൽ വെരിക്കോസിൻ്റെ ആകാം, അങ്ങനെ പല അസുഖങ്ങളിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ മരുന്ന് കഴിക്കുന്ന ഒരു തലമുറയായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ ഇന്ന ഭക്ഷണങ്ങളെ ഏറ്റവും മൂല്യ നല്ല ഭക്ഷണ രീതിയായി മാറ്റിയില്ല എങ്കിൽ നമ്മുടെ എല്ലാ കുടുംബങ്ങൾ രോഗത്തിലേക്ക് രോഗത്തിലേക്ക് പോവുകയും നമ്മളുണ്ടാക്കുന്ന പൈസകൾ, അധ്വാനിക്കുന്ന പൈസകൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കാനായി നമ്മൾ ചെലവഴിക്കുകയും ചെയ്യേണ്ട സാഹചര്യം നമുക്കിന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണമേശയിൽ കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ ഏറ്റവും ആരോഗ്യമുള്ളതാക്കുവാനും ഏറ്റവും നല്ലതാക്കി മാറ്റാൻ ഉത്തരവാദിത്വം നമ്മുടെ എല്ലാ കുടുംബങ്ങൾക്ക് ഈ കാലഘട്ടങ്ങളിലുണ്ട്. അവിടെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളും യുവജനങ്ങളൊക്കെ ആരോഗ്യമുള്ളവരായി വളർന്നു വരുന്ന സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഞാൻ നോക്കുമ്പോൾ ഒരു പത്തോ നാൽപ്പത്തഞ്ചോ വർഷം പുറകോട്ട് ചിന്തിച്ചു കഴിയുമ്പോൾ അന്നുള്ള ആ കാരണവന്മാരുമായി പലരോടും പത്ത് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത് അന്നൊന്നും ഒരു വീട്ടിലും <clears throat> മരുന്ന് കഴിക്കാത്ത എത്രയോ കുടുംബങ്ങളുണ്ടായിരുന്നു. പക്ഷേ വല്ലപ്പോഴും ഒരു മരുന്ന് വന്നാലും സാധാരണ രീതിയിലൊക്കെ ചുക്ക് കാപ്പിയോ മറ്റു സാധനം കഴിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്. പക്ഷേ ഇന്നത് മാറി മരുന്നുകളും വലിയ ഹോസ്പിറ്റലുകളും വലിയ ട്രീറ്റ്മെന്റുകളും വേണ്ടി വരുന്ന കുടുംബങ്ങളായി ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരായി മാറുന്ന സാഹചര്യം. അതുകൊണ്ട് നമുക്ക് അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നല്ല ഒരു ഭക്ഷണ രീതിയിലേക്ക് കൊണ്ടുവരികയും കൊടുക്കുകയും ചെയ്യുക. അപ്പം ബയോമൗണ്ടൻ ഫാം പ്രൊഡ്യൂസ് കമ്പനിയുടെ പ്രത്യേകത നമുക്ക് പറഞ്ഞതുപോലെ തന്നെ ഇതിനൊരു രൂപ ലാഭം കിട്ടിയെങ്കിൽ ഇത് മറ്റാരും കൊണ്ടുപോകുന്ന പൈസയല്ല. ഒരു രൂപ നമുക്ക് ഏഴായിരത്തോളം കൃഷിക്കാരെന്ന് മെമ്പർമാരായിട്ടുണ്ട്. ഏഴായിരം കർഷകരിലേക്കാണ് ഇതിന്റെ ലാഭം പോവുക. ഏഴായിരം കർഷകർക്കാണ് ഇതിന്റെ ഗുണം കിട്ടുക. അപ്പൊ അങ്ങനെ ഈ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ കൃഷിക്കാരന്റെ പ്രവർത്തനം ഒരു കൂട്ടായ്മയിൽ കടന്നു വരുമ്പോഴാണ് നമുക്ക് ഇതിനെ ആധുനിക കാലഘട്ടങ്ങളിൽ ലാ ഈ കൃഷിയെ ലാഭത്തിൽ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യുക. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, ഇവിടെ നിന്ന് അറക്കുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് വിശ്വസിച്ച് മേടിച്ച് കഴിക്കാം എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന കൃഷിക്കാരായിരിക്കുന്ന നമ്മുടെ ആൾക്കാരാണ് ഇവിടെ ഇവിടെ ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, കർഷകരും കർഷകരുടെ മക്കളുമായിരിക്കുന്ന ആൾക്കാരാണ് വർക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പൊ അതുകൊണ്ട് അവരുടെ എല്ലാം മനസ്സിന്റെയും ശരീരത്തിന്റെയും അവിടെ എല്ലാം പ്രാർത്ഥനയുടെയും ഫലമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ ഉൽപ്പന്നത്തിനും അതിൻ്റെതായ മേന്മയും ഗുണവും ഉണ്ടെന്നുള്ള കാര്യം പ്രിയപ്പെട്ട നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മാർക്കറ്റിലേക്കാൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾ വില കുറവാണ്. വില കുറവ് കൂടുതലാണെന്ന് പറയുന്നതിനകത്ത് ഞാൻ പലരും പറഞ്ഞ് പറ കേൾക്കാറുണ്ട്. പക്ഷെ അതൊരിക്കലും സത്യമല്ലെന്ന കാര്യം തിരിച്ചറിയണം. മാർക്കറ്റിലേക്കാൾ നമുക്ക് വിലക്കുറവുണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക്. ആ പിന്നെ നമുക്ക് അതുപോലെ തന്നെ നല്ല ഉൽപ്പന്നങ്ങൾ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. നിങ്ങൾ നമ്മളുണ്ടാക്കുന്ന സാധാരണ കുടുംബങ്ങളിൽ നിങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാം, ഏതെങ്കിലും കമ്പനിയുടെ കറി പൗഡറുകൾ വാങ്ങി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഉപയോഗിക്കുമ്പോൾ വീണ്ടും അതിനോട് കൂടി മറ്റേ ഒരു ചിക്കൻ കറി വെക്കാനാണെങ്കിലും ഒരു മീറ്റ് കറി വെക്കാനാണെങ്കിലും ഫിഷ് കറി വെക്കാനാണെങ്കിലും വീണ്ടും നമ്മളതിനകത്ത് വീണ്ടും വീട്ടിൽ വരുന്ന അമ്മമാർ മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്ത് അത് ജാതിക്ക, ജാതിപത്രിയോ ഗ്രാമ്പുവോ ഏലക്കായോ ഒക്കെ സാധനങ്ങൾ ചേർത്ത് വീണ്ടും കുറച്ച് ഓരോ അതിൻ്റെ അളവിലെടുത്ത് അവർ പൊടിച്ചാൽ നമ്മൾ വീണ്ടും അത് വറുത്ത് നമ്മൾ അതിനകത്ത് ചേർക്കാറുണ്ടെങ്കിൽ അതിൻ്റെ രുചി കിട്ടുകയുള്ളൂ. പക്ഷെ നമ്മുടെ ഉൽപ്പന്നങ്ങളിൽ ആദ്യം വേണ്ട സാധനങ്ങളെല്ലാം കൃത്യമായി ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അറിയാണ്ട് പോകുന്ന ഒരു ഒന്നോ രണ്ടോ രൂപയുടെ ചെലവ് പോലും നമുക്ക് ഇതിൻ്റെ അകത്ത് നികത്തിയെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റൊന്നും ഇതിനകത്ത് ചേർക്കേണ്ടത് ആവശ്യമില്ല. കൃത്യമായ അളവിൽ നമ്മൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. അങ്ങനെ ചേർത്തിട്ട് മാത്രമേ, ഒരു പന്ത്രണ്ടോളം സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്തിട്ട് മാത്രമേ നമ്മുടെ ഒരു സാധനം പൊടിക്കാനായിട്ട് നമ്മുടെ പ്രൊഡക്ഷനിലേക്ക് നമ്മൾ മാറ്റുകയുള്ളൂ. അത് അത്രയും കൃത്യതയോടെയാണ് നമ്മുടെ ഉൽപ്പന്നം ഉണ്ടാക്കുന്ന ചേച്ചിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ <clears throat> നമ്മുടെ ഉൽപ്പന്നങ്ങളെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് എത്തുകയും ആ ഉൽപ്പന്നങ്ങളിലൂടെ നമ്മുടെ കുടുംബങ്ങളെ ആരോഗ്യകരമാക്കി മാറ്റുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കർഷകർക്ക് വേണ്ടിയ സംരംഭത്തിൽ നമുക്ക് എല്ലാവർക്കും പങ്കുപറ്റാൻ വേണ്ടി സാധിക്കുമ്പോഴാണ് നമുക്കൊരു മാതൃകയാക്കി തലശ്ശേരി അതിരൂപത തുടങ്ങിയ ധീരമായ ഈ സംരംഭത്തെ അതിരൂപതയുടെയും ഒരു വലിയ സ്വപ്നമാക്കി മാറ്റുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ ലോകത്തിനും മറ്റു രാജ്യങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് വ്യക്തി രൂപതകൾക്കൊക്കെ മാതൃകയാപരമായ രീതിയിൽ നമ്മുടെ സംരംഭത്തെ വളർത്തിക്കൊണ്ടുവരുവാൻ നമുക്ക് അവിടെ സാധിക്കുക. അത് നമ്മുടെ എല്ലാവരും കൂട്ടായ്മ നമുക്കുണ്ടാവുകയും ചെയ്യുകയും ചെയ്യുമ്പോഴാണ്. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ ഉൽപ്പന്നങ്ങളിലൂടെ നമുക്ക് കൂടുതലായ ഒരു ആതിരി വരാൻ വേണ്ടി. ഒപ്പം തന്നെ നമ്മൾ ഉടനെ തന്നെ ഇപ്പോൾ പുട്ട് അരിപ്പൊടിയുടെ യൂണിറ്റ് നമ്മൾ ആരംഭിക്കുകയായി. അരിപ്പൊടി യൂണിറ്റിലൂടെ നമുക്ക് പുട്ടുപൊടിയുടെയും ഏതാണ്ട് പന്ത്രണ്ടോളം ഉൽപ്പന്നങ്ങൾ വിവിധ തരത്തിലുള്ള, അത് കപ്പയുടെയും ചക്കയുടെയും ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും മില്ലറ്റ്സിൻ്റെയും തുടങ്ങിയിട്ട് പന്ത്രണ്ടോളം തരത്തിലുള്ള ജീവ പുട്ടുപൊടികൾ നമ്മൾ ഉടനെ ഇറക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നമുക്കെല്ലാം ഭക്ഷണമേശയിൽ ആവശ്യമുള്ള സാധനങ്ങളാണെന്നറിയാം. ഏറ്റവും ഗുണമേന്മയുള്ള സാധനങ്ങൾ നമ്മൾ അതിനുവേണ്ടിയുള്ള പണികൾ നടന്ന് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ക്രിസ്മസിനോട് കൂടി നമുക്ക് മാർക്കറ്റിലിറക്കാനുള്ള രീതിയിലാണ് പിന്നെ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് നമ്മുടെ കുടുംബങ്ങളിലേക്ക് ആവശ്യമുള്ള സാധനം, ഏറ്റവും നല്ല സാധനങ്ങളെ നമ്മുടെ കുടുംബ തീന്മേശയിൽ, നമ്മുടെ ഭക്ഷണമേശയിൽ അടുക്കളയിലേക്ക് എത്തിക്കുക. നമ്മുടെ അങ്ങനെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കപ്പയുടെ ഒരു യൂണിറ്റ് നമ്മൾ തന്നെ നമ്മൾ ആരംഭിക്കും. കപ്പയിൽ ഇതുപോലെ നമുക്ക് ഒത്തിരി ഉൽപ്പന്നം ഉണ്ടാക്കാൻ വേണ്ടി, നമുക്ക് കപ്പയ്ക്കറിയാം നമുക്ക് വില കിട്ടുന്നില്ല. അപ്പോൾ അത് നമുക്ക് ഉടനെ തന്നെ നമ്മൾ ആരംഭിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പൊ ഇങ്ങനെ വിവിധ സംരംഭങ്ങൾ നമ്മൾ ആരംഭിക്കുക. നമ്മുടെ പല സംരംഭങ്ങൾ ഇങ്ങനെ വരുന്നത് നമ്മുടെ തന്നെ ആൾക്കാർക്ക് മുന്നോട്ട് വരികയും നമ്മുടെ തന്നെ ഇടവക്കാർ അല്ലെങ്കിൽ രൂപതയിലുള്ള അംഗങ്ങൾ മുന്നോട്ട് വരികയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വലിയൊരു സംരംഭത്തെ ഇവിടെ രൂപം കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഇതൊരു വ്യവസായ പാർക്കും കൂടിയാണെന്നുള്ള കാര്യം കൂടി ഞാൻ ഇവിടെ സൂചിപ്പിക്കട്ടെ. ഇവിടെ പത്തേക്കർ സ്ഥലം, കോടിക്കണക്കിന് രൂപ വരുന്ന പത്തേക്കർ സ്ഥലം അഭിനന്ദ പിതാവ് എടുത്ത ഏറ്റവും ധീരമായ തീരുമാനമാണ് കൃഷിക്കാരന് സംരംഭം തുടങ്ങാൻ വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളത്. കാരണം നമ്മൾ സംരംഭം തുടങ്ങുമ്പോൾ നമുക്കറിയാം, നമുക്ക് കറണ്ടും വെള്ളവും റോഡും മറ്റു ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വേണം. അതെല്ലാം കേരള ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി നമുക്കിവിടെ സർക്കാർ നമുക്ക് ഫണ്ട് ചെയ്ത് സഹായിക്കും നമുക്ക്. ഒപ്പം പിതാവ് പത്തേക്കർ സ്ഥലം ഫ്രീ ആയിട്ട് നൽകുകയും ചെയ്യുമ്പോൾ നമുക്കൊരു കോമൺ ഫെസിലിറ്റി പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടി സാധിക്കും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കത്തിൽ അവൻ മുടക്കേണ്ട പൈസകളെ ലാഭകരമാക്കുവാനും അതുകൊണ്ട് കൃഷിക്കാരനെ പുതിയ സംരംഭത്തിലേക്ക് വരാൻ വേണ്ടി സാധിക്കുകയും. അതാണ് അപ്പൊ ഇനി പിതാവിന്റെ ശ്രദ്ധയിലും മനസ്സിലുള്ള ആ സ്വപ്നം അതാണ്. കൃഷിക്കാരൻ ആധുനിക കാലഘട്ടം നമ്മുടെ എത്രയോ കുഞ്ഞുങ്ങളാണ് വിദേശത്തേക്ക് പോവുക. അപ്പൊ അവിടെ തന്നെ കൃഷിക്കാരൻ്റെ ഉൽപ്പന്നങ്ങളിൽ നിന്നോ ആധുനിക കാലഘട്ടങ്ങളിൽ ഉൽപ്പന്നങ്ങളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കിക്കൊണ്ട് സംരംഭങ്ങളിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു സംരംഭകന് ഒരിക്കലും അവനെ പ്രോത്സാഹി അവൻ ഒരിക്കലും നിരാശപ്പെട്ടു പോകാം. അവനെ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യത്തോടെയാണ് പിതാവ് വലിയ സംരംഭ വ്യവസായ പാർക്കിന് രൂപം കൊടുത്തിരിക്കുക. അതിന് നമ്മുടെ ഇടവകയിലോ രൂപതയിലോ അംഗങ്ങൾക്ക് വ്യവസായ പാർക്കിലേക്ക് കടന്നു വരാവുന്നതും സംരംഭങ്ങൾ തുടങ്ങി അതിലേക്ക് വളരാ കൂടെ വളരാൻ സാധിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ കുടുംബ കൂട്ടായ്മയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഈ വിഷയങ്ങൾ അവതരി അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ കുടുംബങ്ങൾ എങ്ങനെ സഹകരിച്ചുകൊണ്ട് നമ്മുടെ ഇടവകയിലും നമ്മുടെ കുടുംബ കൂട്ടായ്മകളിലൂടെയും എങ്ങനെ ഈ അതിൽ പങ്കുപറ്റമാകാമെന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ഈ രീതി ഞങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യും. നമ്മുടെ കുടുംബ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനും അത് കൊടുക്കുവാനും നമ്മുടെ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങളെ നമുക്കിവിടെ എടുക്കുന്ന സംവിധാനത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഈ വളരാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ഉൽപ്പന്നങ്ങളെ നമ്മുടെ കുടുംബങ്ങൾ എങ്ങനെ എത്തിക്കാമെന്നും അങ്ങനെ എങ്ങനെ നമ്മുടെ സംരംഭങ്ങൾ തളർന്നു പോകാതെ നമ്മുടെ പുതിയ സംരംഭങ്ങൾ വളർത്താമെന്നുള്ള കാര്യങ്ങളും നമുക്ക് എങ്ങനെ നമ്മുടെ വീട് ഇതിനെ കൊണ്ടുവരാൻ എങ്ങനെ സഹകരിക്കാവുന്ന കാര്യങ്ങൾ കുടുംബങ്ങളിൽ ചർച്ച ചെയ്യുകയും അങ്ങനെ ബയോമൗണ്ടൻ ഫാം പ്രൊഡ്യൂസ് കമ്പനിയുടെ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരാൻ സാധിക്കുന്ന കാര്യങ്ങളും കൂടെ നമ്മുടെ കുടുംബ കൂട്ടായ്മയെ ചർച്ച ചെയ്ത് നിങ്ങൾ നിർദ്ദേശങ്ങളിലൂടെയും വാത്സല്യത്തോടെ നിങ്ങളെല്ലാവരും കടന്നു വരണം സ്നേഹപൂർവ്വം അപേക്ഷിക്കുകയും ചെയ്യും.